നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ assistantsalesman ASMന്റെ രണ്ടാം ഘട്ട പരീക്ഷയാണ് നാളെ ശനിയാഴ്ച ഓഗസ്റ്റ് 9-ാം തീയതി. അപ്പം കൊല്ലം ഉൾപ്പെടെ 8 ജില്ലകൾക്കായിട്ടാണ് നാളത്തെ പരീക്ഷ നടക്കുന്നത്. ബാക്കി 6 ജില്ലകളുടെ പരീക്ഷ കഴിഞ്ഞ ഓഗസ്റ്റ് 2-ാം തീയതി നടന്നു കഴിഞ്ഞു. അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും എല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പൊ നാളെയാണ് എനിക്കും പരീക്ഷ. ഞാൻ കൊല്ലം ജില്ലയിലേക്കാണ് assistantsalesman എഴുതുന്നത്. അപ്പൊ ഞാൻ നേരത്തെ ഉള്ള വീഡിയോസിൽ പറഞ്ഞതുപോലെ തന്നെ നിലവിലിരിക്കുന്ന assistantsalesman റാങ്ക് ലിസ്റ്റ് കൊല്ലം ജില്ലയിലെ റാങ്ക് ലിസ്റ്റ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു ഉദ്യോഗാർത്ഥിയാണ് ഞാൻ. 761 എൻ്റെ റാങ്ക്. അത്രയും വരെ ഒന്നും നിയമനം പോത്തില്ല. അതുകൊണ്ട് ഞാൻ ASMന്ന് ഞാൻ നിയമനം പ്രതീക്ഷിക്കുന്നില്ല. അപ്പം ഈ വർഷം ഇനി എന്താവും അറിയില്ല. നാളെയാണ് പരീക്ഷ. അപ്പം ASMന് എത്രത്തോളം ആളുകൾ ASMനായിട്ട് പഠിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് എനിക്ക് എൻക്വയറി വന്നപ്പോഴേ ASM course തുടങ്ങൂ ഞാൻ കുറേ പേര് ചോദിച്ചപ്പോഴാണ് ഞാൻ ASMന്റെ ഫസ്റ്റ് ബാച്ച് തുടങ്ങുന്നത്. അതും കഴിഞ്ഞ് കുറേ നാളും കൂടെ കഴിഞ്ഞപ്പോൾ വീണ്ടും എൻക്വയറി വന്നു തുടങ്ങിയപ്പോഴാണ് ഞാൻ സെക്കൻഡ് ബാച്ച് തുടങ്ങുന്നത്. അപ്പോൾ കുറേ ഏറെ പേര് ASM exam focus ചെയ്ത് പഠിക്കുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം, അല്ലേ? അപ്പൊ എന്തായാലും നാളത്തെ പരീക്ഷയോട് കൂടി ഈ വർഷം ഈ ഒരു എന്താണ് പുതിയ ASMന്റെ പരീക്ഷകൾ 14 ജില്ലകളിലേക്കുള്ള പരീക്ഷകൾ മൊത്തത്തിൽ കഴിയുകയാണ്. നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പർ, ഇനി 2 ക്വസ്റ്റ്യൻ പേപ്പർ തമ്മിലുള്ള കമ്പാരിസൺ ഒക്കെ നാളെ നമുക്ക് കാണാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഇനി ആദ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറിനെ കാട്ടി പാടായിരിക്കും അതോ എളുപ്പമായിരിക്കും, അങ്ങനെയൊക്കെയുള്ള കമ്പാരിസൺ ആണ് നാളെ കൂടുതലായിട്ട് നടക്കാൻ പോകുന്നത്. അപ്പൊ എന്തായാലും ഡിസ്ട്രിക്ട് വൈസ് നടത്തുന്ന എക്സാം ആണ്. അതുകൊണ്ട് ഡിസ്ട്രിക്ട് വൈസ് കട്ട് ഓഫും ആയിരിക്കും. അതുകൊണ്ട് ഒരു ഏകീകൃത കട്ട് ഓഫ് ഒന്നും അല്ല വരാൻ പോകുന്നത്. ഓരോ ജില്ലയിലും എത്ര പേരെ ഉൾപ്പെടുത്തുന്നുണ്ട്, എത്ര പേരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, ആ എണ്ണത്തെ അനുസരിച്ചായിരിക്കും കട്ട് ഓഫ് കൂടിയും കുറഞ്ഞും ഒക്കെ വരുന്നത്. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ നിലവാരവും. പിന്നെ ഇപ്പൊ PSC അടുത്തായിട്ട് നടക്കുന്ന എല്ലാ പരീക്ഷകളും ഒരു സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻ പേപ്പറായിട്ടാണ്. പക്ഷേ സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിലും അക്ഷരത്തെറ്റുകൾ വരുന്നുണ്ട്, അതേപോലെ തന്നെ ക്വസ്റ്റ്യനിൽ മിസ്റ്റേക്ക് വരുന്നുണ്ട്, ആൻസറിൽ മിസ്റ്റേക്ക് വരുന്നുണ്ട്, പിന്നെ ഫൈനൽ കീയിൽ ആൻസർ മാറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറേയൊക്കെ എന്താണ് പറയേണ്ടത്, വെല്ലുവിളികളെയാണ് നമ്മളിപ്പോൾ അതിജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ എന്തൊക്കെയാണ് കാത്തിരിക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഞാൻ മെയിനായിട്ട് ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത് നാളെ എക്സാം ആണ്. അപ്പൊ ഇത്രയും നാളും നന്നായിട്ട് പരിശ്രമിച്ചിട്ട് നാളത്തെ ഒരു പരീക്ഷയ്ക്ക് പോകാനായിട്ട് വളരെയധികം ടെൻഷൻ അടിച്ച് ഒരുപാട് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് അത്രത്തോളം ടെൻഷനും കാണും. കാരണം ഇത്ര നാളത്തെ എൻ്റെ ഈ കഷ്ടപ്പാടിന് ഫലം കിട്ടുമോ അതോ ഫലം കിട്ടത്തില്ലേ, ഇനി എല്ലാ പ്രാവശ്യത്തെയും പോലെ ആയി പോവോ എന്നൊക്കെയുള്ള ടെൻഷൻ കൊണ്ട് കുറേ പേരും ഇരിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നാളെ നിങ്ങളുടെ എന്താണ് ജീവിതത്തിന്റെ അവസാനം ഒന്നും അല്ല. പിന്നെ അങ്ങനെ കണ്ടാണ് പരീക്ഷയ്ക്ക് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഓവർ സ്ട്രെസ്സും ഓവറായിട്ടുള്ള ടെൻഷനും ഒക്കെ ഉണ്ടായിരിക്കും.
നിങ്ങൾ പഠിച്ച ഒരുവിധമൊക്കെ പഠിച്ച ഒരാളാണെങ്കിൽ നാളത്തെ ആ ഒരു 1.25 മണിക്കൂർ നിങ്ങൾക്ക് ആ ഒരു എക്സാം ഹോളിൽ എങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റുന്നു എന്നനുസരിച്ചിരിക്കും. ഒന്നാമത്തെ കാര്യം, എല്ലാ വീഡിയോയിലും പറയുന്ന കണക്ക് തന്നെ നിങ്ങളുടെ മൈൻഡ് നിങ്ങളുടെ കൺട്രോളിലായിരിക്കണം. നിങ്ങൾ പഠിച്ച കാര്യങ്ങളൊന്നും കൊണ്ടുപോയി അവിടെ തെറ്റിക്കാൻ നിൽക്കരുത്. പിന്നെ അറിയാലോ, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ഒക്കെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് വായിച്ചിട്ടൊക്കെ ആൻസർ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എന്താണ്, ഇപ്പം സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമുക്ക് ചാൻസ് എടുക്കാൻ പറ്റും. നമുക്കറിയാവുന്നതും അറിയാത്തതും ഒക്കെ മിക്സപ്പായിട്ടാണ് വരുന്നതെങ്കിൽ ഓപ്ഷൻ വെച്ചിട്ട് ഓൾ ഓഫ് the above തന്നു പോയാൽ നമ്മൾ പെട്ടുപോകും. അല്ലെങ്കിൽ ഓപ്ഷൻ വെച്ചിട്ട് നമുക്ക് ആൻസറിലോട്ട് എത്താൻ പറ്റും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ടെക്നിക്കുകൾ ഉപയോഗിക്കുക. പിന്നെ അറിയാവുന്ന കാര്യങ്ങൾ തെറ്റിച്ചിട്ട് വരാതിരിക്കാൻ ശ്രമിക്കുക. അതൊക്കെ നമ്മുടെ മൈൻഡ് എന്താണ് ഡിസ്റ്റർബ് ആവുന്നത് കൊണ്ടാണ് നമ്മൾ ഈ അറിയാവുന്ന കാര്യങ്ങളും കൂടെ തെറ്റിച്ചിട്ട് വീട്ടിലോട്ട് വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. മാത്സും മലയാളവും ഇംഗ്ലീഷും ഒക്കെ മാക്സിമം സ്കോർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെന്താണ്, ഈ അവസാനവട്ട തയ്യാറെടുപ്പിനായിട്ട് ഞാൻ യൂട്യൂബിൽ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തില്ല. എന്നിരുന്നാലും നമ്മളെ ടെലഗ്രാമിൽ ഞാനൊരു ഫൈനൽ ലാപ്പ് കറണ്ട് അഫയേഴ്സിന്റെ റിവിഷൻ ക്ലാസ് വോയിസ് റെക്കോർഡ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും അതിൽ നിന്ന് ക്വസ്റ്റ്യൻ കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഞാൻ 2025 ജനുവരി മുതൽ 2025 ജൂൺ വരെയുള്ള PSC bulletin current അഫയേഴ്സും കൂടെ ഉൾപ്പെടുത്തിയിട്ടേക്കാം. അത് മാത്രമല്ല, അതും കൂടി ഉൾപ്പെടുത്തി ഇട്ടേക്കുന്ന ഒരു വോയിസ് ക്ലാസ് ആണ് ഫൈനൽ ലാപ്പ് നാളത്തെ ASM എക്സാമിന് വേണ്ടിയിട്ട്. അപ്പൊ പറ്റുന്നവരൊക്കെ അതും കൂടെ ഒക്കെ ഒന്ന് കേട്ടിട്ട് പോവുക. ക്ലാസ് നമ്മളുടെ ടെലഗ്രാമിലാണ് കിടക്കുന്നത്. ടെലഗ്രാം ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റായിട്ട് പിൻ ചെയ്ത് കൊടുത്തിരിക്കാം. അപ്പൊ നാളെ എക്സാമിനായിട്ട് പോകുന്നവരടുത്ത് ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, അധികം ടെൻഷനും വെപ്രാളവും ഒക്കെ കൊണ്ടുപോയി നിങ്ങൾ ഇത്രയും നാളും കഷ്ടപ്പെട്ടത് എന്താണ് നശിപ്പിച്ചിട്ട് വരരുത്. കുറച്ചൊക്കെ സമാധാനമാവുക, കൂളായിട്ടിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ ശ്രമിച്ചാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ? അതായത് നമ്മൾ എന്താണ് ടെൻഷൻ അടിക്കണമെന്ന് വെച്ചാൽ നമുക്ക് ആലോചിച്ച് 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 ഇങ്ങനെ കൂട്ടി കൂട്ടി ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ കൂളാവണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂളാവാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ വേറെ ആരെങ്കിലുമൊക്കെ കമന്റ് ചെയ്യാം, നേരത്തെ ഇങ്ങനെ ഇട്ടപ്പോഴും ഇതിനധികം വേക്കൻസി ഒന്നും വരാത്തൊരു പോസ്റ്റല്ലേ, എന്തിനാ ടെൻഷൻ അടിക്കുന്നത് അങ്ങനെയൊക്കെ ചോദിക്കുന്നത്. പക്ഷെ നന്നായിട്ട് പഠിക്കുന്നവർക്കും പിന്നെ കുറച്ചൊക്കെ പഠിച്ചവർക്കും ഒക്കെ എന്തായാലും ഒരു പരീക്ഷയ്ക്ക് പോകുമ്പോൾ ടെൻഷൻ കാണും. അതൊരു ഗവൺമെന്റ് ജോലി എന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് തീവ്രമായിട്ട് പഠിക്കുന്നവർക്ക് എന്തായാലും ടെൻഷൻ കാണും. ഇപ്പൊ ടെൻഷൻ ഇല്ലാത്തവരും കാണും. ഇപ്പൊ ASM ആണ് വലിയ രീതിയിൽ എന്താണ് ഫോക്കസ് ചെയ്യാത്തവർക്കൊന്നും ടെൻഷനൊന്നും കാണത്തില്ല. നാളെ പോയി ചുമ്മാ പോയി എക്സാം എഴുതിയിട്ടിങ്ങി വരും. ചിലപ്പോൾ അങ്ങനെയുള്ളവരായിരിക്കും, അത്രയും കൂൾ മൈൻഡോട് കൂടി പോയിട്ട് വരുന്നവരായിരിക്കും നാളെ സ്കോർ ചെയ്യുന്നത്. അപ്പം നമ്മുടെ മനസ്സിൻ്റെ, ഞാൻ നേരത്തെ നിങ്ങളുടെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ച് പോയി, നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് ഒരുപാട് ടെൻഷൻ അടിച്ചിട്ട് പോയ ഒരു എക്സാമും എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള മൈൻഡിൽ ഞാൻ പോയി എഴുതിയ എക്സാമുകളൊക്കെ എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടുമുണ്ട്. അപ്പം എല്ലാം നമ്മുടെ മനസ്സിൻ്റെ ഒരു പിടിയാണല്ലേ. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നിങ്ങൾ ഒരുവിധമൊക്കെ പഠിച്ചവരാണെങ്കിൽ നാളത്തെ എക്സാമിന്, നാളത്തെ ഒരു ഇതിന് വേണ്ടി ഒരു ASM exam focus ചെയ്ത് കഷ്ടപ്പെട്ടവരാണെങ്കിൽ നാളത്തെ എക്സാമിന് നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ അതിൻ്റെ കൂടെയായിട്ട് നമ്മുടെ SCERT course August 14-ന് start ചെയ്യുകയാണ്. അപ്പോൾ SCERT അരച്ച് കലക്കി കുടിക്കാനായിട്ട്, അതായത് ഇപ്പോഴത്തെ ഈ ഇപ്പം നമ്മുടെ കഴിഞ്ഞ ASM first സ്റ്റേജിൽ പോലും 30-ലധികം ചോദ്യങ്ങളുണ്ടായിരുന്നു SCERT base ചെയ്ത് മാത്രം. അപ്പോൾ ഓരോ എക്സാമിനും SCERTയുടെ പ്രാധാന്യം നമ്മൾ വർഷങ്ങളായിട്ട് ഇങ്ങനെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. എന്നാലും SCERT വേണ്ട രീതിയിൽ പഠിച്ചെടുക്കാൻ പറ്റാത്തവരുമുണ്ട്. ഇത്രത്തോളം SCERT question ചോദിക്കുന്നുണ്ടെന്ന് അറിയുകയും ചെയ്യാം, ഇന്ന് SCERT വേണ്ട രീതിയിൽ SCERT question വന്നാൽ അത് വേണ്ട രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർ ഇപ്പോഴും ഉണ്ട്. അത് SCERT പഠിക്കേണ്ട രീതിയിൽ പഠിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ അതിന് നിങ്ങളെ സഹായിക്കാനായിട്ട് ഞാൻ ഒരു കോഴ്സ് ഓഗസ്റ്റ് 14-ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വളരെ കുറഞ്ഞൊരു ഫീസിലാണ്. ഡിസംബർ വരെയാണ് ആ ഒരു കോഴ്സിന്റെ കാലാവധി. അപ്പൊ ഇനി വരുന്ന എല്ലാ പ്രധാനപ്പെട്ട PSC എക്സാമുകൾക്കും നിങ്ങൾക്ക് ആ കോഴ്സ് വെർത്തായിരിക്കുമെന്ന് ഞാൻ ഉറപ്പ് തരാം. അപ്പം കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരും ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമന്റായിട്ടും പിൻ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം നോക്കുക. അതേപോലെ ഇതിന്റെ കൂടെ ഒരു കാര്യം കൂടെ പറയുകയാണ്, നമ്മുടെ സെക്രട്ടേറിയറ്റ് OAയുടെ ഷോർട്ട് ലിസ്റ്റ് ഈ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ secretariat OAയുടെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരെല്ലാം എത്രയും പെട്ടെന്ന് വേരിഫൈഡ് ഗ്രൂപ്പിലൊന്ന് അംഗമാകാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ എന്താണ് secretariat OA പോലുള്ള ഒരു എന്താണ് ഒരുപാട് വേക്കൻസിയൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ നമുക്ക് നിയമന സാധ്യത കൂടുതലുള്ള ഒരു പോസ്റ്റാണ്. അപ്പോൾ അതിന് എത്രയും പെട്ടെന്ന് നിയമനം കിട്ടാൻ അതേപോലെ വർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് വേരിഫൈഡ് ഗ്രൂപ്പിൽ മെമ്പർ ആവാൻ നോക്കുക. ബാക്കിയുള്ള ലിസ്റ്റിൻ്റെ എന്താ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കുകൊള്ളാൻ നോക്കുക. ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ജോലി കിട്ടാൻ പറ്റിയ ഒരു ലിസ്റ്റാണ്. അപ്പം അതിൻ്റെ ആ ഒരു വേരിഫൈഡ് ഗ്രൂപ്പിൻ്റെ അല്ല, വേറൊരു ജനറൽ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക്, ആ ഗ്രൂപ്പിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് വേരിഫൈഡ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള പ്രൊസീജിയേഴ്സ് ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ആ ജനറൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. നിങ്ങൾ ആ ഗ്രൂപ്പിൽ കയറിയിട്ട് വേരിഫൈഡ് ഗ്രൂപ്പിൽ അംഗമാകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നാളെ ASM രണ്ടാം ഘട്ട പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ. നന്നായിട്ട് ഈ ഒരു ASM എക്സാമിന് ഫോക്കസ് ചെയ്ത് പഠിച്ച എല്ലാവർക്കും അതിൻ്റെ ഫലം നാളെ കിട്ടട്ടെ. അപ്പം എനിക്കും നാളെ എക്സാമാണ്, നിങ്ങളുടെ പ്രാർത്ഥന എൻ്റെ കൂടെയും വേണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ ASM എക്സാമിന് പോകുന്നവർ ലാസ്റ്റ് നോക്കേണ്ട കാര്യങ്ങളെ പറ്റിയിട്ടൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നിങ്ങളൊക്കെ ഇനിയിപ്പം നമുക്ക് അധികം സമയമില്ല, നാളെ നമ്മൾ എക്സാമിന് പോവുകയാണ്. എന്നിരുന്നാലും നിങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ അത്യാവശ്യമായിട്ട് നോക്കണമെന്നൊക്കെ തോന്നുമല്ലോ. ചിലപ്പോൾ അപ്പോയിൻമെൻറ്റ് നോക്കണമെന്ന് തോന്നും, അല്ലെങ്കിൽ മിനിസ്ട്രി നോക്കണമെന്ന് തോന്നും, അല്ലെങ്കിൽ തീംസ് നോക്കണം, അങ്ങനെയൊക്കെ തോന്നുന്ന കാര്യങ്ങളൊക്കെ ഇന്ന് നോക്കുക. എന്നിട്ട് നാളെ സമാധാനപരമായിട്ട് എക്സാമിന് പോയിട്ട് വരിക. നിങ്ങൾ പഠിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് ആ ഒരു എക്സാം ഹോളിൽ നാളെ പ്രയോഗിക്കാൻ കഴിയട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.